നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാഫേൽ ലോറ എന്ന അൻപത്തിയാറുകാരനും മാരിബൽ ലോറ എന്ന അൻപതുകാരിയുമാണ് ഈ പറയാൻ പോകുന്ന വാർത്തയിലെ പ്രധാന പ്രതികൾ. റാഫേൽ ലോറ പറഞ്ഞ ഒരു പ്രധാന വസ്തുതയാണ് ഈ കഥയിലേക്ക് നയിച്ചത്. കുട്ടികളെ ഉപദ്രവിച്ചത് ഭാര്യ ആണെന്നും ചൂലുകൊണ്ടും ഇലക്ട്രിക്കൽ വയർ കൊണ്ടും അടിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, തന്നെയും അടിക്കുമെന്നാണ് ലോറ പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കഥയിലേക്കുള്ള വസ്തുത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ദത്തെടുത്ത കുട്ടിയുടെ മൃതദേഹം രണ്ട് വർഷത്തോളം വീട്ടിൽ സൂക്ഷിച്ച ദമ്പതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ദത്തെടുത്ത മറ്റ് മൂന്ന് കുട്ടികളെയും ശിശുക്ഷേമ അധികൃതർ ഏറ്റെടുത്ത് കഴിഞ്ഞു. മരിച്ച കുട്ടിയുടെ മൃതദേഹം രണ്ട് വർഷത്തിലേറെയായി ഒരു അറയിൽ ഒളിപ്പിച്ചതായി കണ്ടെത്തിയതെന്ന് പ്രോസിക്യൂട്ടർ കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളെ ദേഹോപദ്രവം ചെയ്യൽ, മൃതദേഹം ഉപേക്ഷിക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യൽ, വീടിന് തീവയ്ക്കൽ എന്നീ വകുപ്പുകൾ ചാർത്തിയാണ് റാഫേൽ ലോറിയെയും മാരിബൽ ലോറിയെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. മാരിക്കോപ്പ കൗണ്ടി അറ്റോർണി ഓഫീസ് നേരിട്ട് പരാതി നൽകുകയായിരുന്നു. ഇവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പുക വരുന്നത് കണ്ടതിനെ തുടർന്നാണ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയത്. തുടർന്നാണ് വീട്ടിൽ നിന്ന് ഒരു കുട്ടിയുടെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. വീടിന് തീ പിടിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അരിസോണ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ചൈൽഡ് സേഫ്റ്റിയിലെ അന്വേഷകർ കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന് ആരോപിച്ച് ഒൻപത് വയസ്സുള്ള ആൺകുട്ടിയെയും നാല് വയസ്സുകാരിയെയും വീട്ടിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ദത്തെടുത്ത കുട്ടികളായതുകൊണ്ട് ശിശുക്ഷേമ അധികൃതർ ജനുവരി ഇരുപതാം തീയതി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പതിനൊന്ന് വയസ്സുകാരി പെൺകുട്ടി രണ്ട് ദിവസമായി വീട്ടിൽ തനിച്ചാണെന്നും ഭയമുണ്ടെന്നും വിശക്കുന്നുവെന്നും പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. അതനുസരിച്ചാണ് ശിശുക്ഷേമ അധികൃതർ അന്വേഷണത്തിനായി എത്തിയത്. ആ സമയത്ത് മറ്റ് കുട്ടികളൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ അവർ വീട്ടിൽ നിന്ന് നീക്കം ചെയ്തതായി തിങ്കളാഴ്ച കൗണ്ടി പ്രോസിക്യൂട്ടർമാർ പുറത്തുവിട്ട കോടതി രേഖകളിൽ നിന്ന് വ്യക്തവുമാണ്. ദമ്പതികളുടെ പരിചരണത്തിലുണ്ടായിരുന്ന മറ്റൊരു പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെക്കുറിച്ച് കഴിഞ്ഞ മാസം ശിശുക്ഷേമ അധികൃതർ റഫേൽ ലോറയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. കാരണം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ദമ്പതികൾ മറച്ചു വെക്കുകയാണ് ചെയ്തത്. മെക്സിക്കോയിലേക്ക് പോയി എന്നാണ് അന്വേഷകരോട് ഇവർ പറഞ്ഞത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ കുട്ടിക്ക് അസുഖം വന്നെങ്കിലും ദിവസങ്ങളോളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചില്ല എന്നും പിന്നീട് കുട്ടി മരിച്ചുവെന്നും മൃതദേഹം ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞ് വീടിന്റെ മച്ചിൽ വെച്ചെന്നും ലോറ വ്യക്തമാക്കി. ഫോറൻസിക് പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്ന് കണ്ടെത്തും എന്ന ഭയമാണ് മൃതദേഹം അധികൃതരിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചതെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു. കുട്ടികളെ ഉപദ്രവിച്ചത് ഭാര്യയാണെന്നും ചൂലുകൊണ്ടും ഇലക്ട്രിക്കൽ വയറുകൾ കൊണ്ടും അടിക്കുമായിരുന്നുവെന്നും ഭർത്താവ് പറഞ്ഞതും വലിയ തെളിവായി തന്നെയാണ് പോലീസ് എടുത്തിരിക്കുന്നത്.
ഭാര്യ തന്നെയും ഉപദ്രവിച്ചിരുന്നുവെന്നും അതെല്ലാം താൻ മുമ്പേ പോലീസിൽ പരാതിപ്പെട്ടിരുന്നുവെന്നും ലോറ വ്യക്തമാക്കുകയും ചെയ്തു. മാനസിക പിരിമുറുക്കം കൂടിയപ്പോഴാണ് വീടിന്റെ മച്ചിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് വയസ്സുകാരിയുടെ മൃതദേഹം വീടിന്റെ പുറകിലെത്തിച്ചതും വാഹനത്തിൽ നിന്നെടുത്ത പെട്രോൾ ഒഴിച്ച് വീടിനകം തീവച്ചതെന്നും റാഫേൽ വ്യക്തമായി തന്നെ പോലീസിനോട് പറഞ്ഞു. News desk Pravasi Malayali.